ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, സന്തോഷമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മുട്ട ചാറോട് കൂടിയ, അതായത് നല്ല ഗ്രേവിയോടുകൂടി ഒരു മുട്ടക്കറി എങ്ങനെയാണ് പാചകം ചെയ്യുന്നെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നമുക്കപ്പോൾ ഈ മുട്ടക്കറി അപ്പത്തിനായി, ചപ്പാത്തിക്കായി, ഇടിയപ്പം അങ്ങനെ പല രീതിയിലും കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചാറാണല്ലോ ആവശ്യം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ മുട്ട ചാറോട് കൂടിയ മുട്ട കറി വെക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
Thumb
മൂന്നൊരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. നമ്മൾ സവാളയൊന്നും ഒത്തിരി ചേർക്കുന്നതിലൊന്നും ഒരർത്ഥവുമില്ല കേട്ടോ. നമ്മളാ ചെയ്യുന്ന കറികളുടെ ആ ഇതാണ് അതിന്, അതായത് ചാറ് കിട്ടുന്നത്, കൊഴുത്ത ചാറ് കിട്ടുന്നത്.
Little finger A,
അല്ലാതെ നമ്മൾ കുറേ സവാള ചേർത്താൽ കൊഴുത്ത ചാറ് കിട്ടും എന്നുള്ള ആ ധാരണ ശരിയല്ല.
index finger D
കാരണം അതിന് മധുരവും ഒക്കെ ഉണ്ടാകും, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ 3 മീഡിയം സൈസ് സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കണ്ടല്ലോ. ഞാൻ 2 പഴുത്ത തക്കാളി ഇതേ മിക്സിയിലിട്ട് ഇതുപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ തക്കാളി അരയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കയ്യിൽ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതിൽ ഒരു 5 എണ്ണം കൂടെ ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കുന്നത് നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
ഇതിനകത്ത് നോക്കിയാൽ എഴുതിയിരിക്കുന്ന എവിടെയാ?
തക്കാളി ഇതുപോലെ മിക്സിയിൽ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടിയാണ് നമുക്കിതിനാവശ്യം.
ടീച്ചറല്ലേ ജി
ഇനി നമുക്ക് അതിന് വേണ്ടി 6 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കീറി എടുത്തേക്കുവാണ്, കീറി വെച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ ബാറ്, രണ്ടാമത്തെ ലൈനിലെ മൂന്നാമത്തെ ബാറ്
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് അരപ്പൊക്കെ പിടിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ 6 മുട്ട നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഉണ്ടോ? എഴുതി വെച്ചിട്ടുണ്ടോ?
ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് ചൂടായി. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അവിടെ ഡോട്ട് നമ്മൾ ആൽഫബറ്റിക്കായിട്ട് എഴുതുമ്പോഴായി ഡോട്ട് ഇടുന്നത്. അവിടെ ഡോട്ട് വരത്തില്ല.
എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്.
അപ്പൊ D to D C, D to D C എന്നല്ലേ?
അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് ഒരു ശകലം മുളക് പൊടി, കരിഞ്ഞു പോകരുത്, ഒരു ശകലം മുളക് പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി,
To D അത് ബാറ് ക്ലോസ് ചെയ്യും ആണോ? Okay. B D
ഒരു ലേശം ഉപ്പ്,
B D
ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ മുട്ടയുണ്ടല്ലോ, അത് നമ്മൾ അതിനകത്തോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
D D for body, D for dog, D for D D. അപ്പോൾ D 2 3 4 D 2 3 4 D 2 D C അപ്പൊ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് ഒന്ന് വായിച്ചു നോക്കേ.
കണ്ടോ, മുട്ട ഇവിടെ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം.
2, 3. അക്ഷരങ്ങൾ പറഞ്ഞ് വായിച്ചു നോക്കൂ.
ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല വെറൈറ്റിയാണേ. ഇനി നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന, സോറി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ടേക്കണേ.
2, 3, 4. മനസ്സിലായോ?
കണ്ടോ, ഇനി നമ്മൾ അതിലേക്ക് പച്ചമുളക് സവാള അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതും കൂടി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ആ പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കണം. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് റൈറ്റ് ഹാൻഡ് പഠിച്ചതുപോലെ ലെഫ്റ്റ് ഹാൻഡ് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് രണ്ട് കൈ കൊണ്ടും വായിക്കാവൂ, ഇല്ലെങ്കിൽ കിട്ടത്തില്ല.
വേണ്ട,
ഇതാ സംശയമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ സംശയം?
നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
അത് എഴുതി വെച്ചു. ഞാൻ പറഞ്ഞുതരാം, എഴുതി വെച്ചു. ജി വരുന്നത് ഫോർത്ത് സ്പേസ്, എ വരുന്നത് എവിടെയാണ്? ഫിഫ്ത്ത് ലൈൻ. ബി വരുന്നത് just above the fifth line. C വരുന്നത് അതിന്റെ മുകളിലാണ്. അത് മനസ്സിൽ ഇതിനകത്ത് എവിടെയാണ് നോക്കി.
ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണേ. നമുക്ക് മുട്ടക്കറിയൊക്കെ പല രീതിയിലുണ്ടാക്കാമല്ലോ, അതുപോലൊരു വെറൈറ്റിയാണിത്.
അത് മാർക്കറായിരുന്നു.
നല്ലതുപോലെ ഒന്ന് വഴറ്റട്ടെ. നമുക്കിപ്പോൾ എണ്ണയൊന്നും അധികം ചേർക്കണ്ട. നമ്മൾ ഈ മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ ആ എണ്ണയ്ക്കകത്ത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതിനാവശ്യമായ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളും നമുക്കിതിനകത്ത് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അല്ലയ്യോ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ഒത്തിരി എണ്ണയൊക്കെ ചേർക്കേണ്ടി വരുമല്ലോ, ഈ എണ്ണയെല്ലാം ഉള്ളിൽ ചേർന്ന്, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നമുക്ക് എത്രയാണോ നമ്മൾ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന എണ്ണ, ആ എണ്ണ മതി. ഇപ്പം നമ്മുടെ ഉള്ളി നല്ലതുപോലെ വഴന്ന് കണ്ടോ, നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ തക്കാളി ഒരു 5 കാഷ്നട്ടൂടെ വേണം അരയ്ക്കാൻ. എൻ്റെ കയ്യിൽ ഇപ്പം അത് തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ തക്കാളി മാത്രം. ഇനിയിപ്പോൾ കാഷ്നട്ട് ഇല്ലെങ്കിൽ കറി ശരിയാകത്തില്ലെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കാഷ്നട്ട് അരയ്ക്കുമ്പോൾ. അപ്പം അതില്ലെന്നോർത്ത് ആരും ഇത് ചെയ്യണ്ട, തക്കാളി അരച്ച് ചേർത്താലും മതി. ഇപ്പം ഞാൻ ഇത് അങ്ങോട്ട് അരച്ച് കൊടുക്കുകയാണ്. ഓ സോറി, ഒഴിച്ചു കൊടുക്കുകയാണ്.
കണ്ടോ, തക്കാളി അരച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ തക്കാളി അരയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചല്ല അരയ്ക്കുന്നത്. തക്കാളിക്കകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ. ഇത് നല്ലതുപോലെ അങ്ങോട്ട് വഴരട്ടെ. വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. തക്കാളി അരച്ചത് സവാള എല്ലാം കൂടെ നല്ലതുപോലെ അങ്ങോട്ട് വഴരട്ടെ. വഴന്ന് വഴന്ന് ഇതിലെ വെള്ളം പറ്റി കൂടുതൽ വഴന്ന് എണ്ണ തെളിയുമ്പം നല്ലൊരു നിറം കിട്ടും കേട്ടോ. അതല്ല നമ്മൾ പെട്ടെന്ന് അങ്ങ് എടുക്കുവാണെങ്കിൽ നിറം കുറവായിരിക്കും. ഇച്ചിരി നമുക്ക് നല്ല ഒരു നിറം വേണമെന്നുണ്ടെങ്കിൽ ഈ തക്കാളി നല്ലപോലെ വഴന്ന് ആ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരുമ്പോഴാണ് നല്ലൊരു നിറം കിട്ടുന്നത്. അപ്പോൾ നമുക്കത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ലതുപോലെ വഴന്ന് കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതന്നെ കണ്ടോ, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി. 1.5 സ്പൂൺ മുളക് പൊടി ഇടാൻ കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുരുമുളക് ചേർക്കും. അപ്പം അതുകൊണ്ട് 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടിയാണ്, ഗരം മസാലയല്ല, പെരിഞ്ജീരകപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്. കണ്ടല്ലോ, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി അര സ്പൂണ്, 1/2 സ്പൂൺ പെരിഞ്ജീരകം, 1/2 സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പ് ആദ്യം ഇച്ചിരി ചേർത്തിട്ടുണ്ടെന്നുള്ള ഓർമ്മ വേണം. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പിടാൻ. ഈ പൊടികളെല്ലാം കൂടെ നമ്മൾ ഈ വഴന്ന് വന്നേക്കുന്ന ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വേണ്ട കണ്ട വീഡിയോ എടുക്കുന്നത് ഞാൻ, പാചകം ചെയ്യുന്നത് ഞാൻ. അതുകൊണ്ട് ചെറിയ ചെറിയ അപാകതകളൊക്കെ വീഡിയോയ്ക്കകത്തുണ്ടെങ്കിൽ നിങ്ങളങ്ങ് സദയം ക്ഷമിക്കണം. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയില്ലേ, അതേ പറ്റൂ. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നോട് സഹകരിക്കണം. എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അടുത്ത പ്രാവശ്യം ഞാനത് തിരുത്തി പൊക്കോളാം.
ഒരു ചേർത്ത്
നല്ലതുപോലെ അതിൻ്റെ പച്ചമണമെല്ലാം പോയതിന് ശേഷം
ഭർത്താവ് മീനുകാരുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഒരു
കണ്ടോ, പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ലതുപോലെ വഴന്ന് കണ്ടോ എണ്ണയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം.
ഇതാണ് കണ്ടോ, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി. 1.5 സ്പൂൺ മുളക് പൊടി ഇടാൻ കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുരുമുളക് ചേർക്കും. അപ്പം അതുകൊണ്ട് 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടിയാണ്, ഗരം മസാലയല്ല, പെരിഞ്ജീരകപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്. കണ്ടല്ലോ, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി അര സ്പൂണ്, 1/2 സ്പൂൺ പെരിഞ്ജീരകം, 1/2 സ്പൂൺ എന്തുവാ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പ് ആദ്യം ഇച്ചിരി ചേർത്തിട്ടുണ്ടെന്നുള്ള ഓർമ്മ വേണം. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പിടാൻ. ഈ പൊടികളെല്ലാം കൂടെ നമ്മൾ ഈ വഴന്ന് വന്നേക്കുന്ന ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വേണ്ട കണ്ട
ഡേറ്റ് തന്നാൽ
വീഡിയോ എടുക്കുന്നത് ഞാൻ, പാചകം ചെയ്യുന്നത് ഞാൻ. അതുകൊണ്ട് ചെറിയ ചെറിയ അപാകതകളൊക്കെ വീഡിയോയ്ക്കകത്തുണ്ടെങ്കിൽ നിങ്ങളങ്ങ് സദയം ക്ഷമിക്കണം. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയില്ലേ, അതേ പറ്റൂ. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നോട് സഹകരിക്കണം. എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അടുത്ത പ്രാവശ്യം ഞാനത് തിരുത്തി പൊക്കോളാം.
ഒരു ചേർത്ത് എന്തോ ആകർഷണമൊന്നുമില്ല.
നല്ലതുപോലെ അതിൻ്റെ പച്ചമണമെല്ലാം പോയതിന് ശേഷം
അത് ഭർത്താവ് വീട്ടിലുണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ ഒരു വലിക്കുന്ന
കണ്ടോ, പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ അല്ലല്ല.
ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര കൊഴുപ്പ് വേണോ അതനുസരിച്ച്. എന്തായാലും അരപ്പിന് കൊഴുപ്പുണ്ടാകും, അതിന് മാറ്റമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് എത്ര കൊഴുപ്പ് വേണോ എത്ര ഗ്രേവി വേണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടോ, ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ, മസാലയുണ്ടോ, എരിയുണ്ടോ, ഇതെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്.
ആ സിനിമയുടെ
ഒരു ശകലം കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം ഇരുന്നൊന്ന് കുറുകുമല്ലോ. തിളച്ച വെള്ളമേ ഒഴിക്കാവൂ, ശ്രദ്ധിച്ചോണേ.
സിനിമയുടെ
മസാലയെല്ലാം നല്ലവണ്ണം യോജിപ്പിച്ച് നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന, അതായത് നമ്മൾ പാകപ്പെടുത്തി വെച്ചേക്കുന്ന മുട്ട കണ്ടോ, ഈ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസാണ് അദ്ദേഹത്തിന് അവർ ഈ എന്നോട് അതിനെക്കുറിച്ച് വാങ്ങിച്ചോണ്ട് വന്നിട്ട് പിന്നെ
കണ്ടോ, ഗ്രേവിയൊക്കെ കണ്ടോ? ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചാറോട് കൂടിയ മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് അപ്പത്തിനായാലും ദോശയ്ക്കായാലും ചപ്പാത്തി, ഇടിയപ്പം അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് ചാറാണല്ലോ ആവശ്യം. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
മത്സ്യം നിൽക്കുന്ന കൂട്ടത്തിൽ പുള്ളിയുടെ രണ്ട് സാധനം ഇങ്ങനെ നോക്കി അത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര തിരക്കാണ്, ഞാൻ വലിയ തിരക്കാണ്. അയാള് പത്തനംതിട്ട മായാവിലോകം ഒരു സ്ഥലത്താണ്, അവിടെ പന്തളത്തല്ലാതെ ജഗന്നാഥനെ
നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ. കണ്ടോ, ഇതിനി നമ്മൾ ഇളക്കമൊന്നും വേണ്ട, നല്ലതുപോലെ അടച്ച് വൃത്തിയായിട്ട് വെച്ചിരുന്ന് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് മാത്രം തുറക്കുക. അപ്പോൾ ചേട്ടാ, നമ്മുടെ മുട്ടക്കറി ഉണ്ടല്ലോ, ഞാൻ 10 മിനിറ്റ് അടച്ച് വെച്ചു, എടുക്കാതെ വെച്ചിരുന്നു.
ഇത് പഠിച്ചോണ്ട് വരണം. അടുത്ത ക്ലാസ്സിൽ
ഇപ്പം ഞാൻ എടുത്തു. ഇനിയിപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയ മുട്ടക്കറി.
അടുത്ത ക്ലാസ്സിൽ
ഇനി നമുക്കിത് കൊടുക്കാം, വിളമ്പാം.
അടുത്ത പഠിച്ചു വരണം. നമുക്കറിയാം. ആ ടൈം ടേബിൾ നോക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോ അത് അടുത്ത ക്ലാസ്സിൽ ഇത്
കണ്ടോ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങളുടെ സഹായം എനിക്ക് എപ്പോഴും ആവശ്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ എന്നെ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എൻ്റെ ചാനൽ ഒന്ന് കയറി ഒന്ന് നോക്കണം. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള വിജയം. അപ്പം ഇത്രത്തോളം നിങ്ങൾ എന്നെ സഹായിച്ചു. ഇത്രയും എനിക്ക് ഇത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്നുമല്ലാത്ത ഞാൻ ഇത്രത്തോളം സബ്സ്ക്രൈബും ഇത്രയും വ്യൂസും ഒക്കെ കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി ഇതിന് ഒരു പുരോഗമനം ഉണ്ടാകണം എനിക്ക്, ഇതൊന്നുമില്ല. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
രാജീവ് സാറ് ബോറടിക്കാതെ.